ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റായിട്ട് ഇഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചട്നിയാണ് ഇന്ന് കാണിക്കുന്നത്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. അടുത്തതായിട്ട് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം. ചെറിയുള്ളി എത്രയും ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നേ. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തീ കുറച്ചിട്ട് ചെയ്യണേ. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് വേറൊരു സ്മെല്ലടിക്കുമല്ലോ. ആ പരുവം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തീ കുറച്ചിടാൻ പറഞ്ഞത് ഞാനിത് മൺചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പം ചട്ടിയുടെ ചൂടും ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് തീയായി പോവും. അതിനാ തീ കുറച്ചിട്ട് ചെയ്യാൻ പറഞ്ഞത്. കുറച്ച് ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ചെറിയുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരും. ഇതിനകത്ത് മറ്റ് എണ്ണകളോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല ഇപ്പം. തേങ്ങയുടെ ഒരു മയമൊക്കെ ഇല്ലേ, അപ്പം അതൊക്കെ വെച്ചിട്ട് വഴറ്റിയെടുക്കണം. ഒത്തിരി വാടി പോകരുത്, വരണ്ട് പോകരുത്. എന്നാലും ആ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പൊ തേങ്ങായും മുളക് പൊടിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്, വേറൊരു മണമായിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ മാറി. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്ത് എടുക്കാം, തണുക്കാൻ വെക്കാം. നമുക്കിത് തീ ഓഫ് ചെയ്തതിന് ശേഷം ചട്ടി തന്നെ വെക്കേണ്ട, വേറൊരു പാത്രത്തിലോട്ടിത് കോരി മാറ്റാം. ഇത് വേറെ പാത്രത്തിൽ കോരി മാറ്റണമെന്ന് പറഞ്ഞത് ഞാനിത് മൺചട്ടിയിലാണ് വറുത്തെടുത്തത്. അപ്പം മൺചട്ടിക്ക് നല്ല ചൂടുള്ളതല്ലേ, ഓഫ് ചെയ്താലും നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും. അതിനാണ് ഞാനിത് വേറെ പാത്രത്തിൽ കോരി മാറ്റി തണുക്കാനായിട്ട് വെച്ചത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. തണുപ്പ്.
അപ്പൊ ഇത് അരച്ചെടുക്കാനായിട്ട് ഇളം ചൂടുവെള്ളമാണ് എടുക്കുന്നത്. പച്ചവെള്ളം വേണ്ട, ചൂടുവെള്ളം. ചെറിയ ചൂട് മതിയേ, കുറച്ചൊഴിച്ചാൽ ഇത് അരഞ്ഞു കിട്ടണ്ടേ, നല്ലതായിട്ട് അരഞ്ഞു കിട്ടണം. ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. എത്രയാണോ ചാറ് വേണ്ടുന്നത് അതനുസരിച്ച് വെള്ളവും ചേർത്ത് കൊടുക്കണം, ഉപ്പും ചേർത്ത് കൊടുക്കണം. അതും ചെറു ചൂടുള്ള, ചെറിയ ചൂട് തിളപ്പിച്ചാറിച്ച വെള്ളം എന്ന് പറയാം, അത് ചേർത്ത് കൊടുക്കണം. അപ്പൊ എനിക്ക് ഇത്രയും മതി ചാറ്. ദേ ഈ ഒരു പരുവത്തിൽ എനിക്ക് മതി. ഇതിലും കൂടുതൽ ചാറായി പോയാൽ അത് വെള്ളം പോലെ ആയി പോകും. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതിനകത്തോട്ട് താളിച്ചൊഴിക്കണം. ഇതിന് ചൂടാക്കത്തൊന്നുമില്ല കേട്ടോ. അരച്ചെടുത്ത് ഇങ്ങനെ വെള്ളം ചേർത്ത്, വെള്ളം ചൂടുവെള്ളം ചേർത്ത് ഇങ്ങനെ ഇതിങ്ങനെ കലക്കിയെടുക്കത്തേ ഉള്ളൂ. ഇതേ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചട്നിയിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ അറിയിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബായ്.